ഹായ്, Abu Areekode YouTube ചാനലിലേക്ക് സ്വാഗതം. ഷമീർ ടി പിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഞാൻ ബിസ്ക്കറ്റും പാലും കൊടുത്ത് വളർത്തിയ എൻ്റെ സ്റ്റുഡിയോയിലെ പട്ടികൾ നാട്ടുകാരെ മുഴുവൻ ഓടിച്ചിട്ട് കടിച്ചപ്പോൾ ഞാൻ ഉറക്കത്തിലായിരുന്നു. കുര കേട്ടും കടി കിട്ടിയും മടുത്തപ്പോൾ കിട്ടിയ കടി തിരിച്ചു നൽകാൻ നാട്ടുകാരിൽ ചിലർ എൻ്റെ വീട്ടിൽ കയറി എന്നെയും എൻ്റെ ഭാര്യയെയും നന്നായി തന്നെ കടിച്ചു. അങ്ങനെ കടി കൊണ്ട് മടുത്തപ്പോൾ ഞാനൊരിക്കൽ CPIM നടത്തിയ സെമിനാറിൽ പോയി നന്നായി ഒന്ന് മോങ്ങി. ഇപ്പോൾ നാട്ടുകാർ മുഴുവൻ ഓടിച്ചിട്ട് കടിക്കുന്നു. ഒരു ചാനൽ മേധാവിയുടെ ആത്മകഥയിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷമീർ ടി പി ഇങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്താ അതിൻ്റെ കാരണം എന്നല്ലേ? ആ ചാനൽ മേധാവി ആരാന്നല്ലേ?
ഈ അടുത്ത കാലത്ത് ഞാൻ എൻ്റെ ഭാര്യ സമേതനായിട്ടാണ് കൊച്ചിയിൽ നിന്ന് കൊട്ടാരക്കരയ്ക്ക് വന്നത്. എന്നാൽ ഈ സമ്മേളനത്തിലേക്ക് വരാൻ ഇവർ വിസമ്മതിച്ചു. ഞാനില്ല അങ്ങോട്ടെന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിലെ സ്ത്രീ ജനങ്ങളെ പരിഗണിക്കാതെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ പ്രവർത്തകരും പ്രവർത്തിക്കരുതെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. എനിക്ക് പറയാൻ അതിലൊരു സങ്കോചവുമില്ല. ഈ അടുത്തിടെ നമ്മൾ സംപ്രേഷണം ചെയ്തൊരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ എൻ്റെ ഭാര്യയുടെ പടം വെച്ച് സോഷ്യൽ മീഡിയകളിൽ അവർ ഒരു ബംഗാളിയോടൊപ്പം ഒളിച്ചോടി എന്ന് വാർത്ത കൊടുത്തു. നിങ്ങൾ വിചാരിക്കും ഇതൊരു തമാശയായിട്ട് ആളിൽ കാണുമെന്ന്. പലരും എൻ്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് ചോദിച്ചു, ഭാര്യ എപ്പോഴും വീട്ടിലുണ്ടോ, അതോ ബംഗാളിയോടൊപ്പമാണോ? സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ സുഖവിവരം അന്വേഷിക്കുമ്പോൾ ചോദിക്കുന്നു, അങ്കിളെ വീട്ടിൽ വിശേഷമുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നെ ഏറ്റവും മുറിവേൽപ്പിച്ചൊരു കാര്യം എന്താണെന്ന് കൂടി ഞാൻ പറയാം. എന്നെ ഏറ്റവും അടുത്തറിയാവുന്ന ആളുകളാണ് കൊട്ടാരക്കരയുള്ളത്. ഞാൻ കൊട്ടാരക്കര എന്ന് പറഞ്ഞാൽ അഭിമാനിക്കുന്ന ഒരാളാണ്. കൊട്ടാരക്കരയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് മാറാൻ എപ്പോഴും ടെലിവിഷൻ സ്ക്രീനിൽ താല്പര്യം കാണിക്കുന്ന ആളാണ്. കൊട്ടാരക്കരയിൽ നിന്നൊരു ചെറുപ്പക്കാരനും ഇതിൽ പ്രതിയായി. അയാളുടെ വലിയ ക്രിമിനൽ കേസുണ്ട്. കേരളത്തിൽ 18ഓളം ക്രിമിനൽ കേസുകൾ ഈ കാര്യം ഞാൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൽ മലപ്പുറത്തുള്ള ഒരു ഇതിൽ പ്രവർത്തിച്ച ഒരാൾ പോലീസ് അറസ്റ്റ് ചെയ്ത് അയാളെ ഒരു ദിവസം തടവിൽ വെച്ചു, ലോക്കപ്പിലിട്ടു. മറ്റുള്ള ഈ കൊട്ടാരക്കരക്കാരൻ്റെ കേസും പരിഗണനയിലാണ്. ഉടനെ വരും അദ്ദേഹം. ഞാൻ ഭീഷണിപ്പെടുത്തുകയല്ല. കാരണം കേരളത്തിലെ ഏത് താലൂക്കുകളിൽ നിന്ന് ആക്രമണം വന്നാലും കൊട്ടാരക്കരയിൽ നിന്ന് എനിക്ക് ആക്രമണം വരരുത് എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ ഹൃദയത്തിൽ വലിയൊരു മുറിവാണ് ഈ ചെറുപ്പക്കാരനെ ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അന്തിമമായൊരു നിയമയുദ്ധത്തിന് ഞാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. നിങ്ങൾ ഒരു കാര്യം കൂടി അറിയണം. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സോഷ്യൽ മീഡിയയിലെ സൈബർ ഇടങ്ങളിൽ നടത്തുന്ന അക്രമങ്ങളെക്കുറിച്ച് വ്യക്തിപരമായ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഡയറക്ടർ എന്നുള്ള പോലീസിന് കൊടുത്ത നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതേ പ്രതികളെ അറസ്റ്റ് ചെയ്തതിനെ തടസ്സപ്പെടുത്താൻ മലപ്പുറത്ത് DYFI പ്രവർത്തകർ പ്രകടനം നടത്തി. എൻ്റെ ഭാര്യ പറഞ്ഞു, ഒരു സ്ത്രീയെ അപഹസിച്ച് വാർത്തകൾ കൊടുത്ത ആളുകളെ പിൻബലം ചെയ്യുന്ന ആളുകളുടെ സമ്മേളനം നടത്താൻ ഞാനില്ലെന്നാ പറഞ്ഞു.
ഇപ്പൊ മനസ്സിലായല്ലോ ആ ചാനൽ മുതലാളിയുടെ ആത്മകഥ. ഇത്രയും കാലേ കമ്മ്യൂണിസ്റ്റുകാരായ സ്ത്രീകൾക്കെതിരെ, ഇടതുപക്ഷത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കെതിരെ എത്ര വ്യാജ വാർത്തകൾ ഇയാൾ നേതൃത്വം നൽകുന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായിരുന്ന KK Shailaja ടീച്ചർക്കെതിരെ എത്ര വ്യാജ വാർത്തകൾ, വ്യാജ പ്രചരണങ്ങൾ ഇയാളുടെ ചാനലിൽ വന്നിട്ടുണ്ട്. നിരന്തരം കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ വ്യാജ വാർത്തകൾ അടിച്ചിറക്കലല്ലേ പണി. എന്നിട്ട് ഇയാൾക്കെതിരെ ആരോ ഒരു ട്രോള് പോലെ ഇയാളെ പരിഹസിച്ചുകൊണ്ട്, ഇയാൾ ചെയ്തൊരു വ്യാജ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇയാളെ പരിഹസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ചെയ്തതിന് ഇങ്ങനെ കിടന്ന് മോങ്ങുന്നു. വല്ലാത്തൊരു ഗതികേട് തന്നെയാണ് ഇതെന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലേ ഈ ശ്രീകണ്ഠൻ നായർ ഇത് പറയുന്ന സമയത്ത് ചിരിയാണ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രത്യേകിച്ച് വല്ലതും തോന്നിയോ? എന്തെങ്കിലും ഒരു സങ്കടം, സഹതാപം ഇയാളോട്? CPM-ന്റെ ഒരു സെമിനാറിൽ വന്നിട്ടാണ് ഇങ്ങനെ കരഞ്ഞ് വീണ്ടും പണി മേടിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെയാണ് ഷമീർ TPയുടെ പോസ്റ്റ് പ്രസക്തമാവുന്നത്. ഞാൻ ബിസ്ക്കറ്റും പാലും കൊടുത്ത് വളർത്തിയ എൻ്റെ സ്റ്റുഡിയോയിലെ പട്ടികൾ നാട്ടുകാരെ മുഴുവൻ ഓടിച്ചിട്ട് കടിച്ചപ്പോൾ ഞാൻ ഉറക്കത്തിലായിരുന്നു. അധമ കാതികൻ ഹാഷ്മി മാപ്രയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്തെല്ലാം തെറി ഇയാൾ കമ്മ്യൂണിസ്റ്റുകാരെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇയാള് ബിസ്ക്കറ്റും പാലും കൊടുത്ത് വളർത്തുന്ന ആളുകൾ നിരന്തരം നാട്ടുകാരെ കടിച്ചോണ്ടിരുന്നപ്പോൾ ഉറക്കത്തിലായിരുന്ന ആള് ഇത് കുറേ കേട്ട് കിട്ടി മടുത്ത നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് തിരിച്ച് ഒരു പ്രതികരണം ഉണ്ടാവുമ്പോൾ ഇങ്ങനെ കരയേണ്ട കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? എന്തായാലും ശ്രീകണ്ഠൻ നായർക്ക് ഇനിയും കിടന്ന് മോങ്ങാം എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. താൻ ചെയ്തതേ തിരിച്ചു കിട്ടും, അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. മറ്റൊരു വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.